എൻ്റെ പേര് ജംഷീല. ഞാൻ മലപ്പുറം താനൂരാണ് താമസിക്കുന്നത്. ഞാൻ ഡിഗ്രി BBA കഴിഞ്ഞു. 23-ൽ കംപ്ലീറ്റ് ആയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു. എനിക്ക് MBA എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് റെഗുലറായിട്ട് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ learnwise കാണുന്നത് ഒരു ആഡ് വഴി. ഇൻസ്റ്റാഗ്രാമിലൊരു ആഡിലൂടെയാണ് ഞാൻ learnwise ആദ്യം കാണുന്നത്. സെപ്റ്റംബർ ലാസ്റ്റായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫസ്റ്റ് സെം കഴിയാറായ ടൈമിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് തന്നെ. എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഫസ്റ്റ് സെമ്മ്. ഫസ്റ്റ് സെം കുറേ ക്ലാസ്സസ് എനിക്ക് മിസ്സായിട്ടുണ്ട്. കുറേ ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് ക്ലാസ്സസ് ഒന്നും അധികം കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ അസൈൻമെൻറ്റിൻ്റെ കുറേ പ്രഷർ കാരണം അങ്ങനെയായിട്ടും കുറേ ക്ലാസ് മിസ്സായി. പിന്നെ റെഗുലറായിട്ട് ഇതുവരെ റെഗുലറായിട്ട് പഠിച്ച് പിന്നെ പെട്ടെന്നൊരു ഡിസ്റ്റൻ്റായിട്ട് വീട്ടിൽ നിന്ന് പഠിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ learnwise ഗൈഡ് ചെയ്യുന്നതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഞങ്ങൾ learnwise ൽ മെൻറ്റർ ഇങ്ങനെ ഇടയ്ക്ക് വന്നുകൊണ്ട് വീക്ക്ലി കോൾ ചെയ്തുകൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ എനിക്ക് പ്രോബ്ലം പേപ്പേഴ്സൊക്കെ നല്ല ടഫായിരുന്നു. ക്ലാസ് അധികം കേൾക്കാൻ പറ്റാത്തതിൻ്റെ ഇഷ്യൂ ആയിരുന്നു. സെക്കൻഡ് സെം അത്യാവശ്യം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ വീക്കും മാം വിളിക്കണതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു പേടിയിൽ മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ തോന്നും. ഇപ്പോൾ സെക്കൻഡ് സെമ്മിൽ കുഴപ്പമില്ലാതെ എല്ലാ ക്ലാസ്സസും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈവ് ക്ലാസ്സസാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അറ്റൻഡ് ചെയ്യാൻ. ആ സമയത്ത് എനിക്കങ്ങനെ കുറച്ച് ബിസി ആവണ കാരണം കൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. ലൈവ് ഞാൻ റെക്കോർഡഡ് കാണാറാണ്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്, അസൈൻമെൻറ്റ് റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.